ഐഷ എപ്പോഴാ ഡ്രൈവ് ചെയ്യാൻ പഠിച്ചേ?
ഡ്രൈവിംഗ് സാറ് കാറ് പഠിപ്പിച്ചപ്പോ.
അയ്യേ,
പിന്നെ ഞാനെന്താ പറയണ്ടേ?
ഓക്കെ. എപ്പോഴാണ്, ആസ് ഇൻ ഏത് കൊല്ലം, എത്ര കാലം മുന്നേ?
2 വർഷം അല്ല, ഒരു വർഷം.
2 വർഷമായി. 2 വർഷം, ഒരു വർഷം ആണല്ലേ?
നമ്മളതിന് ഒരുമിച്ചാ പഠിച്ചേ.
ആ
എനിക്കറിയില്ല, പക്ഷെ ഒരു പ്രാവശ്യം ഞാൻ പഠിച്ച് ഞാൻ പിച്ച വെച്ച് പിച്ച വെച്ച് ഓഫീസിൽ വരുമ്പോണ്ട് സാർ എന്ന് പറഞ്ഞിട്ടുണ്ട്, അക്ഷയ ഒന്ന് കാർ എടുത്താ വന്നത് എന്ന്.
ആ ആണോ? ഓ, ഞാൻ 2024 ഒക്കെ അപ്പം പഠിച്ചത് അങ്ങനെ. ഓക്കെ, അപ്പം എപ്പോഴാണ് നീ ഡ്രൈവിംഗ് പഠിച്ചതെന്ന് എങ്ങനെ ഇംഗ്ലീഷ് ചോദിക്കാം നമ്മള്?
എന്തോ ഒന്നൂടെ, ഒറ്റ പ്രാവശ്യം, പ്രാവശ്യം.
നീ എപ്പോഴാ, ഒരു പ്രാവശ്യം, നീ എപ്പോഴാണ് ഡ്രൈവിംഗ് പഠിച്ചത്?
When did you learn driving?
Okay, നീ എപ്പോഴാ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയതെന്ന് ചോദിക്കണമെങ്കിലോ?
When did you start driving?
Start driving. Okay, അപ്പം നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പം അല്ലെങ്കിൽ ഒരു വെഹിക്കിളിൽ കയറുമ്പം യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പം ഒരു mode of transport use ചെയ്യാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. എല്ലാ ദിവസവും നമുക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ ഏതെങ്കിലും ഒരു മോഡ് ഓഫ് ട്രാൻസ്പോർട്ട് നമ്മൾ എടുക്കും. Mode of transport as in ഏത് രീതിയിലാണ് നമ്മൾ പോകുന്നത്. ഇപ്പം ടൂ വീലർ ആവാം, ഫോർ വീലർ ആവാം, ബസ്സായിരിക്കാം, ട്രെയിൻ ആയിരിക്കാം.
യാത്ര ചെയ്യുന്നത് ബസ്സാവാം.
ഡെയിലി ട്രാൻസ്പോർട്ടിന് ഫ്ലൈറ്റ് യൂസ് ചെയ്യുന്നവർ കുറവായിരിക്കും.
പിന്നെ ഞാൻ ബിസിനസ് ക്ലാസ്സിലൊക്കെ ആണെന്ന്.
തള്ള തള്ള.
ശരി ഗൈസ്.
ഓക്കെ, അപ്പം 2 കൊല്ലായില്ലേ ഡ്രൈവിംഗ് പഠിച്ചിട്ട്? അപ്പം ആ സ്റ്റാർട്ടിങ്ങിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം പറ്റിയത് എവിടെയായിരുന്നു?
ക്ലച്ച് അല്ല ഗിയർ.
ക്ലച്ചിന്റെ.
ആ clutch, I don't know, എനിക്ക് ഓർമ്മയില്ല.
You don't know. Okay,
പക്ഷെ ക്ലച്ച് ആൻഡ് ഗിയർ ആണ് തോന്നുന്നു കുറച്ച് പ്രശ്നം വന്നത്, കോംപ്ലിക്കേറ്റഡ് ആയത്.
complicated ആയത്. ഓക്കെ, അപ്പം എനിക്ക്
പിന്നെ വേറൊന്ന് പറയട്ടെ, ഞാൻ ആദ്യം പോയ സമയത്ത് അവർക്കും ഉണ്ടാവുമല്ലോ ക്ലച്ച്, ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന.
ആ ആ ആ ആ
ഞാൻ ഇന്നെന്തോ ഡമ്മിക്ക് വെച്ച മാതിരി അവിടെ. ഞാൻ എന്നിട്ട് എനിക്കൊരു മൈൻഡിലുണ്ട്, ഇന്നെന്തിനാ നിങ്ങൾ ഇവിടെ നിർത്തിയത്? കാരണം മൂപ്പരെന്നെ എല്ലാം ഡീൽ ചെയ്യുന്നത്, മൂപ്പരെന്നെ ഹാൻഡിൽ നോക്കും, മൂപ്പരെന്നെ ഇതാക്കും അങ്ങനെ.
ആണോ? ഹാൻഡിലല്ല, സ്റ്റെയറിങ്.
ആ ശരി സോറി സോറി.
ആ
അപ്പൊ അത് അങ്ങനെ. പിന്നെ പക്ഷേ പിന്നെ പിന്നെ ഞാൻ പഠിച്ചു.
പഠിച്ച്. ഓക്കെ, എനിക്ക് ലൈക്ക് കുറെ കാലമായിട്ട് ഡ്രൈവിങ് പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നത് എങ്ങനെയാ പറയാ?
അയ്യോ, കുറെ കാലായിട്ട് ഡ്രൈവിങ്, അയ്യോ എനിക്ക് കിട്ടുന്നില്ല.
ആ, I have wanted to
ആ drive for so long. I wanted to for a long time.
for a long time. ഞാൻ 2 കൊല്ലം മുന്നെയാണ് ഡ്രൈവിംഗ് പഠിച്ചതെന്ന് എങ്ങനെ പറയാ?
I have learn driving 2 years back.
2 years back ഒരു ഇന്ത്യൻ യൂസേജ് ആണ്.
Back
2 years ago would be better, കുറച്ചും കൂടി ഫോർമൽ ആക്കണമെങ്കിൽ. I learn driving 2 years ago.
2 years ago
Okay, അല്ലെങ്കിൽ it's been 2 years since I have started driving. ഞാൻ Drive ചെയ്യാൻ തുടങ്ങിയിട്ട് 2 കൊല്ലമായി എന്നുള്ള മീനിങ്.
started driving.
ഓക്കെ, അപ്പൊ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചാലഞ്ചസ് ഡ്രൈവിംഗിലല്ല, അല്ലാണ്ട് ഇപ്പം ഒരു വുമൺ ഡ്രൈവർ ആവുമ്പം ഫേസ് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ടാവില്ലേ, എന്തൊക്കെയാ?
ഒന്ന് എല്ലാവരും നമ്മളെ, എനിക്കിപ്പം അറിയില്ല, അപ്പൊ ഞാൻ ശ്രദ്ധിക്കല്ല, പക്ഷെ നമ്മൾ ആദ്യം ഇറങ്ങുന്ന സമയത്ത് നമുക്ക് തന്നെ ഭയങ്കര ഒരു പേടിയായിരിക്കും, നമ്മൾ ഭയങ്കര കോൺഷ്യസ് ആയിരിക്കും.
കോൺഷ്യസ്നെസ്.
അപ്പൊ അതിന്റെ കൂടെ ആൾക്കാർ നമ്മളെ നോക്കിയും കൂടി ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര നെർവസ് ആയി പോകും. അതൊരു ചാലഞ്ച് ആയിരുന്നു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ. പിന്നെ എന്താന്ന് വെച്ചാല് വെറുതെ ഇപ്പൊ നമ്മൾ നല്ല രീതിക്കാണ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിലും ഗേളാണ് ഡ്രൈവ് ചെയ്യുന്നത് എന്ന് അറിയുമ്പോ വെറുതെ ഒരു ചൊറിച്ചിൽ. എനിക്കറിയില്ല, ഞാൻ എല്ലാരെയും പറയല്ല കേട്ടോ, പക്ഷെ എന്നാലും കുറച്ച് ആൾക്കാർക്കെങ്കിലും സ്റ്റിൽ അങ്ങനത്തെ ചിന്താഗതി ഉള്ള ആൾക്കാരുണ്ട് എന്നാണ് എൻ്റെ ഒരു ഇത്.
ഉണ്ട്. ഇത് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, പിന്നെ ഉള്ളത് റോഡ് ഡിസിപ്ലിൻ ആണ്. റോഡ് ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഡ്രൈവിങ് ഇല്ല, അതായത് ഞാൻ പറഞ്ഞുതരാം.
അങ്ങനല്ല,
ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമുക്ക് ഹൈവേ വന്നു. ഓക്കെ, ഇപ്പൊ കേരളത്തിൽ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും ഹൈവേ ഉണ്ടല്ലോ. അപ്പൊ ഹൈവേ കൂടെ പോകുമ്പോൾ നമുക്ക് 3 ലെയിൻ ഉണ്ടാവും. ആ 3 ലെയിനിൽ ആരൊക്കെ പോകണ്ടെന്ന് അറിയാം. ഇപ്പൊ സി, ഓട്ടോ ആൻഡ് ബൈക്കിന് ഇപ്പൊ ഹൈവേ കയറാൻ പാടില്ല എന്നുണ്ടല്ലോ. പക്ഷെ അത് കംപ്ലീറ്റ്ലി റൂളിലേക്ക് വന്നിട്ടില്ല എന്ന് തോന്നുന്നു. ഇപ്പോഴും നമുക്ക് ഹൈവേയിൽ ടൂ വീലേഴ്സിനൊക്കെ കാണാം. എന്നാലും ടൂ വീലേഴ്സ് പോകുന്ന സമയത്ത് ഏത് ലെയിനിൽ കൂടിയാ പോകേണ്ടതെന്ന് അറിയോ?
സ്റ്റാർട്ടിങ് ഫസ്റ്റ്
ലെഫ്റ്റ് മോസ്റ്റ് ലെയിനിൽ കൂടെയാണ് ഈ ടൂ വീലേഴ്സ് പോകേണ്ടത്. എന്നാൽ there are times when right most ലെയിനിൽ two wheelers ഇങ്ങനെ പോകുന്നുണ്ടാവും. ആൻഡ് പിന്നുള്ളത് ഹെവി വെഹിക്കിളൊക്കെ ഉണ്ടാവും ചില സമയം ഈ റൈറ്റ് മോസ്റ്റ് ലെയിൻ. അപ്പൊ റൈറ്റ് മോസ്റ്റ് ലെയിൻ എന്തിനുള്ളതാണെന്നറിയോ?
ഓവർടേക്ക് ചെയ്യാൻ
എക്സാക്ട്ലി, ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം
ഞാൻ വെറുതെ പറഞ്ഞ, <laughs> എനിക്കറിയില്ല.
I thought you knew. അപ്പം സ്പീഡിൽ പോകുന്ന വെഹിക്കിൾസ് അതേപോലെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ റൈറ്റ് മോസ്റ്റ് ലെയിൻ യൂസ് ചെയ്യുക. നമ്മുടെ നാട്ടിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതറിയാത്തത് കൊണ്ട് റൈറ്റ് മോസ്റ്റ് ലെയിനിൽ മെല്ലെ മെല്ലെ 40-ലും 35-ലൊക്കെ പോകുന്ന ആൾക്കാരുണ്ടാവും. നമ്മളിങ്ങനെ നല്ല സ്പീഡിൽ വരുന്ന സമയത്ത് ഇവർക്ക് വേണ്ടി നമ്മൾ ലെഫ്റ്റിൽ കൂടെ ഒക്കെ പോകേണ്ടി വരും. Because ആ റൈറ്റ് ലെയിൻ ശരിക്കും ആ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി മാത്രം വെക്കേണ്ടതാണ്. അങ്ങനത്തെ ഒരുപാട് റോഡ് ഡിസിപ്ലിൻസ് നമ്മുടെ നാട്ടിൽ സത്യം പറഞ്ഞാൽ അധികം ആൾക്കാർക്ക് അറിയില്ല. അപ്പം അതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പം ഇനി ഇതിനെപ്പറ്റി നമുക്ക് കൂടുതൽ ഡിസ്കസ് ചെയ്യാനുണ്ട്. എന്തായാലും നിങ്ങൾ ഏത് നിങ്ങൾക്കിപ്പോൾ ഡ്രൈവ് ചെയ്യാൻ ഒക്കെ അറിയുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരുടെ കൂടെ കയറിയിട്ടുണ്ടാവും. അപ്പം ആ സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തൊരു ചാലഞ്ച് എന്തായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അയ്യോ ഇത് ശരിയല്ല എന്ന് തോന്നിയ എന്തെങ്കിലും ഒരു മൊമെന്റ് ഉണ്ടെങ്കിൽ comment down below and
നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ചെയ്യാം.
bye.